ഹലോ ഗൈസ്, sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതിയും എല്ലാവരും നമ്മുടെ ഗിരീഷ് മാഷിന്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ. ഇന്നത്തെ പ്രൊമോന്റെ മെയിൻ ഹൈലൈറ്റ് ഇങ്ങനെ കാറിലോട്ടൊക്കെ ബാഗൊക്കെ കയറ്റുവാണ്. അപ്പൊ നമ്മുടെ ഗിരീഷ് മാഷിന്റെ അമ്മ നമ്മുടെ പ്രഭാവതിയോട് വന്ന് പറയുന്നുണ്ട്, എൻ്റെ വാക്കുകൾ നിങ്ങളെ അന്ന് ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തിയെന്ന് അറിയാം, എന്നോട് ക്ഷമിക്കുക, എനിക്ക് മാപ്പ് തരൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മ ഭയങ്കര മാന്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ പ്രഭാവതി അതൊന്നും അല്ല ഞങ്ങൾ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അമ്മയെ തിരിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ദേവിക ആ ഒരു ജോലിക്ക് വേണ്ടി നമ്മുടെ അരുന്ധതിയുടെ വീട്ടിലാണല്ലോ ഇനി നമ്മുടെ ദേവിയുടെ ഓഫീസ്. അതായത് ആ വീടിനുള്ളിൽ ഒരു ചെറിയൊരു ഓഫീസ് പോലെ ഉണ്ട്. ഇനി അവിടെയാണ് നമ്മുടെ ദേവി വർക്ക് ചെയ്യേണ്ടത് അല്ലേ. അപ്പൊ നമ്മുടെ ദേവിക വീട്ടിലോട്ട് പോവുകയായിട്ട് അരുന്ധതിയുടെ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ വേറൊരു മാഡത്തിനെയാണ് നമ്മുടെ ദേവിക കാണുന്നത്. അപ്പൊ ആ മാഡം വാതിൽ തുറന്നിട്ട് പറയുന്നുണ്ട്, ഞാനാണ് ഇവിടുത്തെ ഓളിനോള്, ഇനി വഴിയെല്ലാം മനസ്സിലായിക്കോളും എന്ന് നമ്മുടെ ദേവികയോട് പറയുന്നുണ്ട്. അപ്പൊ ദേവിക ആ ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മുടെ അരുന്ധതി മാഡം ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ കാണുന്ന ഒരു ദൃശ്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ മാധവൻ, നമ്മുടെ ദേവികയുടെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട്, നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിക്കാം, ഇവിടെ എന്തായാലും ഒരു കല്യാണമൊക്കെ വരുമല്ലേ, അപ്പൊ എല്ലാവരും വീട് നിറയെ ആൾക്കാരുള്ളത് നമുക്കും സന്തോഷമാണ്, പോരാത്തതിന് അവർക്കും ഒരു ആശ്രയമാകുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ദേവികയുടെ വീട്ടിലായിരിക്കുമോ നമ്മുടെ പ്രഭാവതിയും നന്ദനും ഒക്കെ ഇനി താമസിക്കാൻ പോകുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ എന്തൊരവസ്ഥയല്ലേ. നമ്മുടെ പ്രഭാവതി പണ്ടിവരെ നമ്മുടെ ദേവികയുടെ കുടുംബത്തെ വളരെയധികം ആക്ഷേപിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അവര് തിരികെ നമ്മുടെ ദേവികയുടെ വീട്ടിൽ വന്ന് താമസിക്കേണ്ട ഒരു ഗതികേട് വേറെ ഇതിൽ കൂടുതൽ എന്ത് വരാനല്ലേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.